യെസ്,
നമസ്കാരം സർ. സർ, എപ്പോഴും BJPയോട് ഇങ്ങനെ എപ്പോൾ വരും അച്ഛേദിൻ അച്ഛേദിൻ എന്നിങ്ങനെ ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അപ്പോൾ ഫൈനലി നമുക്കിപ്പോൾ ഇൻകം ടാക്സിൻ്റെ റിബേറ്റ് 12 lakhs വരെ ആക്കിയതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും. അച്ഛേദിൻ വന്നു എന്നാ പറയണേ. സാറിൻ്റെ ഒരു അഭിപ്രായം?
അത് ശരിയല്ല, അതൊട്ടും ശരിയല്ല. ഈ അച്ഛേദിൻ ഗഡ്കരി ഒരിക്കൽ പറഞ്ഞിരുന്നു, അച്ഛേദിൻ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോന്നാണ് മനസ്സിൽ, അതുകൊണ്ട് അത് കുറച്ച് പേർക്ക് ഒരിക്കലും വരില്ല.
അത് ശരിയാ.
അച്ഛേദിൻ വന്നു കഴിയുമ്പോൾ ഈ ഇത്തന അച്ഛാ നഹീ ഇസ്സേ അച്ഛാ ഇങ്ങനെ തോന്നും മനുഷ്യൻ, 10 കിട്ടുകിൽ 100 മതി ഇങ്ങനെയൊക്കെ തോന്നും. അതുകൊണ്ട് അച്ഛേദിൻ എന്ന് പറയുന്നത് ഒരു സങ്കല്പമാണ്. We were throughout we were comfortable ever since Modi became the prime minister. മോദിയാണ് ചരിത്രത്തിൽ ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൈസിസ് ആയിരുന്നു കോവിഡ്, കൊറോണ.
അതെ
അതിനെ ഭംഗിവാക്കാണ് കോവിഡ്. ശരിക്കും പറഞ്ഞാൽ അത് വുഹാൻ വൈറസാണ്, അത്
അതെ, ട്രംപിന്റെ ഭാഷയിൽ പറഞ്ഞ ചൈനീസ് വൈറസ്.
ചൈനീസ് വൈറസാണ്, സംശയം എന്താ? ട്രംപ് അത് തുറന്നു പറഞ്ഞു, ബാക്കിയുള്ളവർക്ക് അത് തുറന്നു പറയാൻ ഒരു നരേറ്റീവ് അങ്ങ് ക്രിയേറ്റ് ചെയ്തിട്ട് അത് COVID-19 എന്തുമായിക്കോട്ടെ, that created a very big crisis, ഭയങ്കര വലിയ പ്രശ്നമായിരുന്നു. ഇതിൻ്റെ ഒരു പ്രയാസവും അറിയിക്കാതെ കൊണ്ടുപോകാൻ മോദിക്ക് സാധിച്ചു.
ജനങ്ങൾ
ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി, നമ്മളുടെ GDP ഇടിഞ്ഞു, പല പ്രശ്നങ്ങളുണ്ടായി. ബട്ട് മേജർ ഡാമേജസ് ഉണ്ടാവാതെ ആ പീരീഡ് കടന്നുപോയി.
വാക്സിനേഷൻസ് നമ്മൾ കണ്ടെത്തി.
വാക്സിൻ എന്താ, അന്ന് അമേരിക്ക വാക്സിൻ കൊടുക്കില്ല എന്നായിരുന്നു അവരുടെ. നമ്മളവരുടെ അടുത്ത് ബെഗ് ചെയ്യാനൊന്നും പോയില്ല, നമ്മൾ നമ്മുടെ വാക്സിൻ ഉണ്ടാക്കി.
ബാക്കി എല്ലാ മേജർ ഡിസീസസും വന്നപ്പോൾ ഒരു 10 വർഷം കഴിഞ്ഞിട്ടാണ് അത്ര സർ വാക്സിൻ വന്നത്.
അത് ഈ ഡിസീസ് ഇത് മനഃപൂർവ്വം കൊണ്ടുവന്നതല്ല. It was a design, not a disease.
Yes
അതൊരു ഡിസൈനായിരുന്നു. ഈ ഡിസൈൻ അവർ 10 വർഷം മുമ്പേ പ്ലാൻ ചെയ്ത് തുടങ്ങിയതാണ്. 2010 മുതൽ ഈ വൈറസ് ഉണ്ടാക്കാനും അതിന് വാക്സിൻ കണ്ടുപിടിക്കാനും ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. The so called deep state, including China. But ചൈനയുടെ കയ്യിൽ നിന്ന് ഈ വൈറസ് പുറത്തു പോവുകയും ചെയ്തു, വാക്സിൻ ഡെവലപ്പ് ചെയ്തിട്ടുമില്ല. അതായിരുന്നു ഈ കൊറോണ പ്രശ്നം ശരിക്കും ഉണ്ടായത്. അതിൽ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ പ്യുവർലി ഇന്ത്യനായിട്ടുള്ള കോവാക്സിൻ, കോവാക്സിനാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ.
യെസ്,
മറ്റേ കോവിഷീൽഡിന് ഇംഗ്ലണ്ടിൻ്റെ ഇതായിരുന്നു ഫോർമുല, അവരുടെ ആയിരുന്നു, മാനുഫാക്ചറിങ് നമ്മൾ ചെയ്തെങ്കിലും.
അതെ
നമ്മൾ ചെയ്തു എന്ന് മാത്രമല്ല, 16 രാജ്യങ്ങളിലേക്ക് അത് കയറ്റി അയക്കുകയും ചെയ്തു.
ശരിയാണ്.
ബാക്കി രാജ്യങ്ങളെ സഹായിക്കുകയും ചെയ്തു. നമ്മളുടെ അത്രയും ഇഫക്റ്റീവായ ഒരു വാക്സിനും ആർക്കും കൊണ്ടുവരാൻ പറ്റിയില്ല. മരണനിരക്കിലും ഇന്ത്യ ഫെയർലി ഗുഡ് ഇതിലായി. പ്രശ്നം വന്നത് കേരളത്തിൻ്റെയാണ്. കേരളം നമ്പർ 1 ആണെന്ന് കാണിക്കാനും ഈ ശൈലജ ടീച്ചറിന് മാഗ്സസെ അവാർഡ് കിട്ടാനും ഒക്കെ ആയിട്ട് മരണസംഖ്യ കുറച്ച് കാണിച്ചു.
മറച്ചു വെക്കുന്നു.
അപ്പോഴാണ് സുപ്രീം കോടതി ഇടപെട്ടിട്ട് ഇവരുടെ കോമ്പൻസേഷൻ, മരിച്ചവരുടെ കോമ്പൻസേഷൻ 2 ലക്ഷം ആക്കണം. കേന്ദ്ര സർക്കാർ പറഞ്ഞു 2 ലക്ഷം കോമ്പൻസേഷൻ കൊടുക്കാം. അപ്പോൾ നമുക്ക് വെപ്രാളമായി, 2 ലക്ഷം രൂപ പോവുകയല്ലേ. അപ്പോൾ ഉടനെ നമ്മൾ മരണസംഖ്യ കൂട്ടി.
അതെ,
മാഗ്സസെ അവാർഡ് ഭാഗ്യത്തിന് പാർട്ടി അവരോട് വാങ്ങണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ മാത്രം മാഗ്സസെ ഒന്നും വാങ്ങണ്ട എന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുമ്പോഴും നമ്മൾ ബൈ ആൻഡ് ലാർജ് കംഫർട്ടബിളായിട്ട് പോയി. എക്സെപ്റ്റ് ഈ ഇവരുണ്ടാക്കിയ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ നരേറ്റീവിൽപ്പെട്ടതായിരുന്നു ആ അന്യസംസ്ഥാന തൊഴിലാളികൾ പോകാൻ കാണിച്ച വെപ്രാളം. അവർ പ്രശ്നമുണ്ടാക്കി. നമ്മുടെ പായിപ്പാട്ടൊക്കെ, കേരളത്തിൽ പായിപ്പാട്ടൊക്കെ വലിയ പ്രശ്നമുണ്ടായി. അവർക്ക് സ്പെഷ്യൽ ട്രെയിൻ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രശ്നങ്ങളൊക്കെ അവരുണ്ടാക്കി. എന്നാലും അതെല്ലാം കൺട്രോളിൽ നിർത്തി. ആ നിർത്തി എന്നുള്ളതാണ് ഈ അച്ഛേ ദിനായിട്ട് ഞാൻ കാണുന്നത്.
Okay,
What could have been a major disaster was averted and normalcy was maintained by Modi.
Right
അത് വലിയൊരു അച്ചീവ്മെൻ്റ് അല്ലേ?
ആണ്.
വരാൻ പോകുന്ന അപകടം ഓർക്കാതെ, നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ല, നമ്മൾ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗവുമല്ല. But he did that. Achhe Din.
Correct.
അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ. ഇപ്പോൾ നോക്കൂ, പാകിസ്ഥാൻ ഇപ്പം അനങ്ങുന്നില്ല, അച്ഛേ ദിൻ, തലവേദനയില്ല.
ആർട്ടിക്കിൾ 370.
ഒരൊറ്റ അടി കൊണ്ട്, ഒരൊറ്റ ബാലാക്കോട്ട് കൊണ്ട് അവൻ്റെ ഈ ഇടപാട് തീർത്തു കൊടുത്തു. പിന്നെ അവിടെ ഇവിടെയൊക്കെ വെടിയും പോയി. അതൊക്കെ ഒരു രാജ്യത്തിന് വെടിയില്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല.
അതിനേക്കാളും കൂടുതൽ വെടികൾ പാകിസ്ഥാനിൽ പൊട്ടുന്നുണ്ട് ദിവസവും, ബലൂചിസ്ഥാനോ സിന്ധോ
ഞാൻ പറയട്ടെ, ശ്രീബുദ്ധനെ പ്രസിഡന്റ്, മഹാത്മാഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കി വെച്ചോ, അപ്പോഴും വെടി നടക്കും, അപ്പോഴും നടക്കും.
എന്നാൽ.
അപ്പോൾ അതുപോലെയുള്ള സാധനങ്ങൾ ഒഴിവാക്കുക. അവിടെ ഇവിടെ ആക്സിഡൻ്റ് ഉണ്ടായി, വെടിവെപ്പുണ്ടായി, but by and large പീസ്ഫുള്ളാണ്. അകത്ത് മോദി വന്നതിന് ശേഷം ഒരു സ്ഫോടനം പോലും നടന്നിട്ടില്ല. ഇല്ലേ? ഉണ്ട്, മൈസൂർ കഫേ, ചെറിയ പടക്കങ്ങൾ, അത് ഇതൊക്കെ, മേജർ സ്ഫോടനങ്ങളൊന്നുമില്ല. അച്ഛേദിൻ. ഇപ്പോൾ ഈ അച്ഛേദിനെന്ന് പറയാൻ കാര്യം, പൊതുവേ മിഡിൽ ക്ലാസ്സിനൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു, they are being neglected. കഴിഞ്ഞ 10 വർഷമായിട്ട് എല്ലാവരും പ്രതീക്ഷിച്ചു ഇൻകം ടാക്സ് ഇളവ് തരും തരും. വളരെ പിശുക്കിയാണ്. കുറച്ച് ലിമിറ്റ് കൂട്ടി, പക്ഷേ പ്രതീക്ഷിച്ചത്ര കൂട്ടിയില്ല. ഇത്തവണ പ്രതീക്ഷിച്ചതിലും കൂടുതലായിട്ട് കൂട്ടി. മോസ്റ്റ് ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാർ പോലും 10 ലക്ഷം ആക്കും ലിമിറ്റ് എന്നാണ് വിചാരിച്ചത്, അത് 12 ലക്ഷമാക്കി. അപ്പോൾ ഒരു യുഫോറിയ. അതും അച്ഛേദിൻ തന്നെ, സംശയമില്ല. കാരണം മിഡിൽ ക്ലാസ്സാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയാം. സകല ഷോക്കും താങ്ങുന്നത് മിഡിൽ ക്ലാസ്സാണ്. But is it an appeasement? No, absolutely no. Middle ക്ലാസ്സിനെ സുഖിപ്പിക്കാനാണെങ്കിൽ ലക്ഷ്മി നോക്ക്, പെട്രോളിൻ്റെയും ഗ്യാസിൻ്റെയും വില കുറയ്ക്കണം.
കറക്റ്റ്.
ചെയ്തോ മോദി? ചെയ്തില്ല. എന്തെല്ലാം പ്രഷറുണ്ടായി, എന്തെല്ലാം ബഹളം വെച്ചു. പക്ഷേ ഈ രണ്ടിൻ്റെയും വില he left it floating for the companies to decide.
ഇലക്ഷന്റെ സമയത്ത് പക്ഷെ കൃത്യമായിട്ട് കുറയ്ക്കാറുണ്ട് സർ.
അതല്ലാത്തപ്പോഴും കുറയ്ക്കാറുണ്ട്. ഇലക്ഷൻ്റെ സമയത്ത് കുറയ്ക്കുന്നത് വാർത്തയാകും, അല്ലാത്തപ്പോൾ കുറയുന്നത് വാർത്തയാവില്ല. ഇപ്പം നമ്മൾ കടയിൽ പോയിട്ട് 1 കിലോ പരിപ്പ് വാങ്ങുന്നു, അതിൻ്റെ വില ഇന്നലെ 80 രൂപയായിരുന്നെന്നും ഇന്ന് 90 രൂപയായെന്നും നമുക്ക് തിരിച്ചറിയില്ല. കാരണം ഇന്നലെ നമ്മൾ വാങ്ങിയിട്ടില്ല. പരിപ്പൊക്കെ വല്ലപ്പോഴും മാസത്തിലൊരിക്കലൊക്കെയാണല്ലോ വാങ്ങുന്നത്. So we don't feel that. But ഡെയിലിയോ അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയോ പെട്രോൾ അടിക്കുന്നതുകൊണ്ട് 1 രൂപ കൂടുന്നു, 1 രൂപ കുറയുന്നു, അത് നമ്മളെ മനസ്സിൽ തട്ടുന്നു. അതിനെ ഇമ്മീഡിയറ്റ് തെരഞ്ഞെടുപ്പുമായിട്ട് ലിങ്ക് ചെയ്യുന്നു.
അതുമാതിരി ഒരു ആരോപണം ഉണ്ടല്ലോ, ഈ ഡൽഹി ഇലക്ഷൻസിന് വേണ്ടിയിട്ടാണ് ഈ 12 ലക്ഷം തന്നിരിക്കുന്നത്.
എലക്ഷൻസ് ഇന്ത്യയിൽ എല്ലാ സമയത്തും എവിടെയെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടേയിരിക്കും. You can link it with that. ഇനി അതും കൂടെ ചേർത്താണ് ചെയ്തതെന്ന് വെച്ചു, അതിൽ തെറ്റെന്താ? പ്രധാനമന്ത്രി ഒരു രാഷ്ട്രീയക്കാരനും കൂടിയാണ്. It's an astute politician. ഞാൻ എൻ്റെ ഈ ഇടതുപക്ഷ സുഹൃത്തുക്കളോട് പറയാറുണ്ട്, നിങ്ങൾ മോദിയെ നരാധമൻ, നരഭോജി, ഫാസിസ്റ്റ്, ഹിറ്റ്ലർ എന്നൊക്കെ വിളിച്ചോ, എനിക്കൊരു വിരോധമില്ല. ബുദ്ധിശൂന്യനാണ്, മണ്ടനാണ്, പൊട്ടനാണെന്ന് വിളിക്കരുത്. ഇവരിത് തന്നെ ഇടതുപക്ഷവും കോൺഗ്രസും ഇത് തന്നെ കേരളത്തിലെ മാത്രം സൂക്കേടാണ്. കേരളത്തിന് പുറത്ത് കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഈ ഇതില്ല. കേരളത്തിനകത്ത് ഇയാൾ മണ്ടനാണ്, പൊട്ടനാണ്, പൊട്ടനാണ്, പൊട്ടനാണെന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെ സ്വയം അത് വിശ്വസിക്കാൻ തുടങ്ങി, മോദി പൊട്ടനാണ്. ഇന്ത്യ പോലെ 140 കോടി ജനങ്ങളുള്ളിടത്ത് പാർട്ടിക്കകത്തെ ഫൈറ്റും പാർട്ടിക്ക് പുറത്തെ ഫൈറ്റും കഴിഞ്ഞിട്ട് ഒരാൾ പ്രധാനമന്ത്രി ആകണമെങ്കിൽ അയാൾ ബുദ്ധിശൂന്യനാണോ?
ചാണക്യന.
മറ്റെന്തുമാകാം. അയാൾ ഫാസിസ്റ്റ് ആവാം, നിങ്ങൾ പറയുന്ന പോലെ ചോര കുടിക്കുന്നു, മറ്റേ ദളിതരെ വറുത്ത് തിന്നുന്നു, ന്യൂനപക്ഷങ്ങളെ പുഴുങ്ങി തിന്നുന്നു, ഒക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷേ ബുദ്ധിശൂന്യനാണെന്ന് പറയരുത്, പൊട്ടനാണെന്ന് പറയരുത്. അസാമാന്യ ബുദ്ധിയുള്ള മനുഷ്യനാണ്. അങ്ങനെയാണ് മൂന്നാം തവണയും അങ്ങനെ ആ കസേരയിലിരിക്കുന്നത്. ഇത്തവണ പോയി എന്ന് തന്നെ വിചാരിച്ചു. ഭൂരിപക്ഷം ഇല്ല അങ്ങേർക്ക്, സ്വന്തം ഭൂരിപക്ഷം ഇല്ല. എന്നിട്ടും ഇരട്ടി ഭൂരിപക്ഷം ഉള്ള പോലെയാ പെരുമാറ്റം.
എക്സാക്ട്ലി.
സീറ്റ് 240-ലേക്ക് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ നെഞ്ചുവിരിവ് അല്പം കൂടെ കൂടി. ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം അവരുടെ നടപ്പ് പഴയതിലും ഗ്രേറ്റ് ആയിട്ടാണ് നടക്കുന്നത്, പഴയതിലും കംഫർട്ടബിളാണ് ഇപ്പോൾ. ഭൂരിപക്ഷം ഇല്ലെങ്കിലെന്താ? Because nobody will dare to pull him down.
അലൈസിന്റെയും support അത്ര സ്ട്രോങ് ആയിട്ട് വോക്കലായിട്ട് പറയുന്നുണ്ട് ഇപ്പോൾ.
See, സാധാരണ നിലയിൽ എല്ലാവരും കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്താ? ഈ വഖഫ് ഭേദഗതി ബിൽ, അത് മുസ്ലിം വോട്ട് ഭയന്നിട്ട് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒക്കെ പാലം വലിക്കുമെന്നൊക്കെ വിചാരിച്ചു.
അവിടെ അടിച്ചു പിരിയേണ്ടതാ. നിതീഷ് കുമാർ,
Nothing happened.
Indie സഖ്യം
അവരൊക്കെ JPCയിലുണ്ടായിരുന്നു. എവരിബഡി ഗ്രേറ്റ്.
പകരം ഇൻഡി സഖ്യം പൊളിഞ്ഞു.
അത് ഒരു സഖ്യമായിരുന്നില്ല.
ശരിയാ.
എന്നാണ് ഇന്ത്യ സഖ്യം ഈ ഒരു കൈപൊക്ക് പരിപാടിയുണ്ടല്ലോ, ഇതൊക്കെ ഇന്ത്യ സഖ്യം തുടക്കത്തിൽ ചെയ്യുമായിരുന്നു. കഴിഞ്ഞ ഒരു 3-4 വർഷമായിട്ട് ഈ കൈപൊക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇന്ത്യ സഖ്യം യോഗം വിളിച്ചു കൂട്ടിയിട്ട് ആരാ അതിൻ്റെ കൺവീനർ ഇന്ത്യ സഖ്യത്തിൻ്റെ? ഇല്ല. ഇന്ത്യ സഖ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയുന്നത് കണ്ട് ഇപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പിൽ. പോട്ടെ, ഡൽഹി തെരഞ്ഞെടുപ്പ് ഡീറ്റെയിൽസിലേക്ക് പോകണ്ട. ഞാൻ ബേസിക്കലി പറഞ്ഞത് ഡൽഹി തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ടാണ് മോദി ചെയ്തതെന്ന് തന്നെ വയ്ക്കുക. അതുകൊണ്ടെന്താ, ഒരു പൊളിറ്റീഷ്യൻ അങ്ങനെ ചെയ്യും, തെരഞ്ഞെടുപ്പും മുന്നിൽ കാണും. അല്ലാതെ എനിക്ക് വോട്ട് വേണ്ട എന്ന് പറഞ്ഞ് ആരെങ്കിലും പോളിസി ഉണ്ടാക്കുക, എനിക്കാരും വോട്ട് ചെയ്യണ്ട, എനിക്ക് വോട്ട് ചെയ്തവനൊക്കെ മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവരെയെല്ലാം ജയിലിലിടാനായിട്ടൊരു ലെജിസ്ലേഷൻ ആരെങ്കിലും കൊണ്ടുവരിക?
ശരിയാ.
ചെയ്യില്ലല്ലോ.
ട്രംപിനെയും നമ്മൾ കമ്പയർ ചെയ്താൽ സർ, ട്രംപിനെ വോട്ട് ചെയ്ത കാരണങ്ങൾക്കും വോട്ട് ചെയ്ത ആൾക്കാർക്കും ആഗ്രഹിച്ചത് നടത്തി കൊടുക്കുകയാണ്. ലൈക്ക് ഫസ്റ്റ് 100 എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് അല്ലേ?
ഇത് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മോദിയുടെ ഡിസൈനേ അല്ല. നമ്മുടെ നാട്ടിൽ എപ്പോഴും തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇത് വേണ്ട എന്ന് പറയുന്നവൻ മോദിയാണ്. One nation one election. ഒരു 3 മാസം കൊണ്ട് ഈ പണ്ടാരക്കെട്ട് മുഴുവൻ നമുക്ക് തെരഞ്ഞെടുത്ത് അങ്ങ് തീർക്കാം. അത് കഴിഞ്ഞാൽ you are free, നിങ്ങൾക്കും വിഷമമില്ല, എനിക്കും വിഷമമില്ല. എന്നിട്ട് അത് പറ്റില്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഓ തെരഞ്ഞെടുപ്പ് ലാക്കാക്കി അങ്ങനെ ചെയ്തു. അതേ ലാക്കാക്കി ചെയ്തു, അതുകൊണ്ട് എന്താ ചെയ്തത് നോക്കൂ. 12 ലക്ഷം വരെ റിലീഫ് കൊടുത്തു. 12 ലക്ഷം വരെ എന്ന് പറഞ്ഞാൽ ഒരു റീസണബിളി ഹൈ പൊസിഷനിലിരിക്കുന്ന ആ മാസം 1 ലക്ഷം.
ഹായ്, മാസം 1 ലക്ഷം
ഇപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരിൽ മിഡിൽ ലെവൽ വരെ മാസം 1 ലക്ഷം ശമ്പളം എന്ന് വയ്ക്കാം. ഒന്നിൽ കൂടുതലൊക്കെ ഉണ്ട്, എന്നാലും 1 ലക്ഷം എന്ന് വയ്ക്കാം.
ഉണ്ടോ?
കോളേജ് അധ്യാപകർക്കൊക്കെ എൻ്റെ നോട്ടത്തിൽ ഒന്നിൽ കൂടുതലുണ്ട്. ഇത് പറഞ്ഞാൽ അവർ സമ്മതിക്കില്ല കേട്ടോ. കാരണം അവരെപ്പോഴും ഈ നെറ്റ് അവരുടെ പോക്കറ്റിൽ വീഴുന്നതാണ് അവർ നോക്കുന്നത്.
സർക്കാർ നോക്കുന്നത് ഗ്രോസ് സാലറിയാണ്.
PF cutting.
ഇത് PF cut ചെയ്ത് നിങ്ങൾ സൊസൈറ്റിയിൽ നിന്ന് ലോൺ ചെയ്തിട്ട് അത് സാലറിയിൽ നിന്ന് കട്ടാവും. അപ്പോൾ എനിക്ക് സാലറി അത്രയും കുറവാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് that argument cannot be taken. But നിങ്ങളുടെ ഗ്രോസ് സാലറി is, കേരളത്തിലെ കോളേജ് അധ്യാപകരുടെ gross salary, average gross salary will be more than 1 lakh. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റ് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. കിട്ടണമെന്ന് ഉള്ളത് ഇനി അടുത്ത ബജറ്റിലോ വല്ലതും ആഗ്രഹിക്കാമെന്നേ ഉള്ളൂ. ബട്ട് അതർവൈസ്
12 lakhs തന്നെ എത്ര പേർക്ക് അതിന്റെ ഗുണം ഉണ്ടാവും സർ?
പിന്നെ
ഡബിളോളമായില്ലേ? നമ്മളുടെ പണ്ടത്തെ 7-ൽ നിന്ന് 12 വരെ ഡബിളോളമായി.
ഇൻഫാക്ട് ഈ പ്രശ്നം എന്താണെന്നറിയുമോ? നിർമ്മലാ സീതാരാമൻ PTIക്ക് കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, മന്ത്രിസഭയ്ക്ക് ഈ കാര്യം നേരത്തെ അറിയാം, ബട്ട് ബ്യൂറോക്രസിയെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഞാൻ പാടുപെട്ടത്.
ആ.
സത്യം. ഈ bureaucracy, you know who is running India? 220 deputy സെക്രട്ടറിമാർ ആ വലിയ ലേബറിന്ത്യൻ കൊട്ടാരത്തിൽ ഡൽഹിയിൽ സൗത്ത് ബ്ലോക്കിലും നോർത്ത് ബ്ലോക്കിലുമായിട്ടിരിക്കുന്ന 220 ഡെപ്യൂട്ടി സെക്രട്ടറിമാരാണ് നമ്മളെ ഭരിക്കുന്നത്. ഇപ്പോൾ ഈ ഇൻകം ടാക്സ് 12 ലാക്സ് ആക്കിയില്ലേ? ഈ 12 ലാക്സ് ആക്കാനുള്ള പ്രൊപ്പോസൽ ഒരു ഡെപ്യൂട്ടി സെക്രട്ടറി എഴുതി ഉണ്ടാക്കണം. Then it will go up to cabinet.
Modiji convince ചെയ്യേണ്ടി വന്നു എന്നവര്.
അയാളെ വിളിച്ചിട്ട്, മോനെ നീ ഇങ്ങനെ ഒരു പ്രപ്പോസൽ എഴുതി എനിക്ക് സബ്മിറ്റ് ചെയ്യും. കാരണം മോദിക്കൊരു പ്രപ്പോസൽ ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റില്ല. സർവീസ് നമ്മുടെ ഇതുണ്ടല്ലോ, പ്രോസസ്സ് അനുസരിച്ച് ഭരണചക്രത്തിനൊരു ചട്ടമുണ്ട്.
പ്രോസസ് ഉണ്ട്.
ആ ചട്ടമനുസരിച്ച് ഈ ഡെപ്യൂട്ടി സെക്രട്ടറി എന്ന് പറയുന്ന കക്ഷി എഴുതി കൊടുത്താലേ അത് ക്യാബിനറ്റിൽ വരുള്ളൂ. അപ്പം ആദ്യം ഇവനെ കൺവിൻസ് ചെയ്യാൻ, ഇവനിങ്ങനെ അടം പിടിച്ചിരിക്കുക. കാരണം പണ്ട് മുതലേ ഉള്ള ഒരു ധാരണയാണ് ഈ ഇൻകം ടാക്സ്, അത് നമ്മൾ കൃത്യമായിട്ട് പിഴിഞ്ഞ് പിടിച്ചെടുക്കണം. നമ്മുടെ മൻമോഹൻ സിംഗ് ഫൈനാൻസ് മിനിസ്റ്റർ ആയിരുന്നപ്പോൾ നരസിംഹറാവു പ്രൈം മിനിസ്റ്റർ. അന്ന് ലോക്സഭയിൽ ഈ ചോദ്യം വന്നു, നമ്മളുടെ ടോട്ടൽ വരുമാനത്തിൻ്റെ എത്ര ശതമാനമാണ് സാലറി ക്ലാസിൻ്റെ ഇൻകം ടാക്സ്? അപ്പോൾ മൻമോഹൻ സിംഗ് പറഞ്ഞു 2% ആണ്. ശരി, ഇത് പിരിച്ചെടുക്കാനുള്ള മെഷീനറി, ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാർ, കാൽക്കുലേഷൻ, വെരിഫിക്കേഷൻ, അത് ഇതൊക്കെ ആയിട്ട് വലിയ ഒരു സംഘം ആൾക്കാരുണ്ടല്ലോ, അവരുടെ ചിലവ് എത്രയാണ്? മൻമോഹൻ സിംഗ് പറഞ്ഞു 4%. അപ്പോൾ ഇയാൾ പറഞ്ഞു, എന്തിനാ സാർ 4% ചിലവാക്കിയിട്ട് 2% വാങ്ങുന്നത്? മൻമോഹൻ സിംഗ് പറഞ്ഞു, I understand that, പക്ഷേ ഈ കാശ് മാത്രമാണ് ലിക്വിഡ് ക്യാഷായിട്ട് സർക്കാരിന് കിട്ടുന്നത്. കോർപ്പറേറ്റ് ടാക്സിൻ്റെ പുറത്ത് സ്റ്റേ വരും കോടതികളിൽ.
ഓ ശരി, കേസ് നടക്കും.
കമ്പനികൾ ടാക്സ് പേ ചെയ്യില്ല. അവരാദ്യമേ തന്നെ ഹൈക്കോടതിയിലങ്ങ് പോകും, ഒരു സ്റ്റേ ഓർഡർ മേടിക്കാൻ അവിടെ കിടക്കും. കമ്പനിയുടെ ടാക്സ് എന്ന് പറയുന്നൊരു സാങ്കല്പികമായ സാധനമാണ്. ഒടുവിൽ സർക്കാരും കമ്പനികളും കോടതിയും വിഷമിച്ച്, റവന്യൂവിലാണ് കോടതി കൈവയ്ക്കുന്നത്. 600 കോടി രൂപ ടാക്സ് അടയ്ക്കാനുള്ളവന് ഒരു ഹൈക്കോടതിയിൽ നിന്നൊരു സ്റ്റേ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ imagine the benefit which he is getting.
അതെ.
അതിൻ്റെ ഇൻട്രസ്റ്റ് മാത്രം കൂട്ടി നോക്കി. അപ്പോൾ സർക്കാർ കോടതിയിൽ പറഞ്ഞു, what is this? See, you are putting your foot on our revenue. രാജ്യത്തിൻ്റെ ജഡ്ജിമാർക്ക് തന്നെ ശമ്പളം കൊടുക്കാൻ കാശുണ്ടാവില്ല ഉള്ള കാര്യം പറയാം. പിന്നീടത് ജുഡീഷ്യറി, അത് ആരോടും ആരും പറയാതെ തന്നെ ജുഡീഷ്യറി മെല്ലെ ചുവട് മാറ്റി. ഇപ്പോൾ ടാക്സ് ഡിസ്പ്യൂട്ടുമായിട്ട് പോയി കഴിഞ്ഞാൽ ജുഡീഷ്യറി പറയും 50% ടാക്സ് അടയ്ക്ക്, അപ്പം ഞങ്ങൾ സ്റ്റേ ഓർഡർ തരാം, then we will go into the merits.
ഓ okay,
അപ്പോൾ ഗവൺമെൻറ്റിന് അവർ പ്ലാൻ ചെയ്തതിൻ്റെ 50% കോർപ്പറേറ്റ് സെക്ടറിൽ നിന്ന് കിട്ടുന്നുള്ളൂ.
കിട്ടുന്നു.
അതേസമയം സാലറി ക്ലാസ്സിൻ്റെ അങ്ങനെയല്ല, അത് പിടിച്ചു പറിച്ചിട്ട് ബാക്കിയുള്ള കാശാണ് ലക്ഷ്മിയുടെ അക്കൗണ്ടിൽ ഇടുന്നത്, കൊണ്ടുപോയി തിന്നുന്നു. You are helpless, ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്റ്റേറ്റിൻ്റെ വലിയ മെഷീനറി അവർ പിടിച്ചു പറിച്ച് ബാക്കിയല്ലേ തരുന്നുള്ളൂ.
അതാണ് മോദിജിയും പറയുന്നത്, ലക്ഷ്മി ദേവി കടാക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് സത്രം തുടങ്ങിയത്.
അപ്പോൾ മൻമോഹൻ സിംഗ് പറഞ്ഞു ലിക്വിഡ് ക്യാഷായിട്ട് ഇതാ കിട്ടുന്നത്, പിന്നെ 4% എക്സ്പെൻസ്, അതിപ്പോൾ സർക്കാരിൻ്റെ എക്സ്പെൻസിൽ അവരുടെ ശമ്പളം അത് ഇതായിട്ട് അങ്ങനെ അങ്ങ് റോൾ ചെയ്തുകൊണ്ടിരിക്കും. ബട്ട് ഇതിൻ്റെ ടാക്സ് കൊടുക്കുന്ന വലിയൊരു വിഭാഗം കൊടുക്കുന്നവരും എക്കണോമിക് എക്സ്പേർട്സും പറയുന്നത് you abolish income tax,
ആ
your revenue will increase.
0% 0 ടാക്സ് ഒക്കെ
കാരണം ഇപ്പം ഈ 12 lakhs വരെ ടാക്സ് കൊടുക്കണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ 12 ലക്ഷം രൂപ മിഡിൽ ക്ലാസ് എന്താ ചെയ്യാൻ പോകുന്നത്?
സ്പെൻഡ് ചെയ്യും.
അതിൻ്റെ 20% അവർ സേവ് ചെയ്യും. അതിനൊരു കാരണം ഈ കോവിഡാണ്. കോവിഡിൽ സംഭവിച്ചത് എന്താ? മിഡിൽ ക്ലാസ്സിൻ്റെ സേവിങ്സ് അങ്ങ് കുറഞ്ഞു. അവർ ജീവിച്ചത് എങ്ങനെയാണ്? സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം, മറ്റാൾക്കാർ സർക്കാർ ഉദ്യോഗസ്ഥന്മാരല്ലാത്തവരാണല്ലോ ബഹുഭൂരിപക്ഷവും, അവരെങ്ങനെ ജീവിച്ചു? അവരുടെ സേവിങ്സിൽ നിന്നാണ് അവർ ജീവിച്ചത്. ഇപ്പോൾ അവരുടെ വെപ്രാളം എങ്ങനെയെങ്കിലും എൻ്റെ സേവിങ്സ് തിരിച്ച് പഴയ ലെവലിലേക്ക് കൊണ്ടുവരിക, സോ that എനിക്ക് എന്തെങ്കിലും വേണ്ട എൻ്റെ പിള്ളേർക്ക് കൊടുക്കാനായിട്ട്, വയസ്സുകാലത്ത് എനിക്കൊരു സമ്പാദ്യം വേണ്ടേ, അതുകൊണ്ടൊരു 20% സേവിങ്സിലേക്ക് പോകും, ബാക്കി അവർ സ്പെൻഡ് ചെയ്യും.
സ്പെൻഡ് ചെയ്യും. അപ്പൊ അത് നമ്മുടെ ഇക്കോണമി.
സ്പെൻഡ് ചെയ്യുമ്പോൾ by way of GST and other things you will get the money back.
അപ്പോൾ ഇൻകം ടാക്സ് അബോളിഷ് ചെയ്യണമെന്നുള്ളവർ പറയുന്നത് വിത്ത് ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് അവർ പറയുന്നത്, you abolish it all together, you will get more money.
Sir പറഞ്ഞ പോലെ എല്ലാവരും നമ്മൾക്ക് എത്ര കിട്ടിയാലും ഇനിയും വേണം തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ സർ, ഒരു കംപ്ലൈന്റ്
This was ഈ ഐഡിയ ഇപ്പോഴല്ലെന്നും പണ്ട് മുതലേ മൊറാർജി ദേശായി പ്രൈം മിനിസ്റ്റർ ആയിരുന്നപ്പോൾ 70s Morarji Desai ഈ ഐഡിയ മുന്നോട്ട് വെച്ചിരുന്നു. No income tax, only expenditure tax.
ആ, കറക്റ്റ്
ആളുകൾ എത്ര ഇൻകം വേണമെങ്കിലും ഉണ്ടാക്കട്ടെ, സ്പെൻഡ് ചെയ്യുന്നിടത്ത് ടാക്സ് ചെയ്യുക.
കറക്റ്റ്.
നിങ്ങളൊരു മെഴ്സിഡസ് ബെൻസ് വാങ്ങുന്നു, ടാക്സ് 25%, 35% അടിക്കുക. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യും? മാരുതി മതി എന്ന് വയ്ക്കും.
<laughs> അതെ,
സോ നിങ്ങളുടെ
മീൻസ് സേവ് ചെയ്യണം എന്നുള്ള ആള് മാരുതി വാങ്ങും.
ബാക്കിയുള്ള പൈസ എന്ത് ചെയ്യും? ബാങ്കിലിടും. ബാങ്കിലിട്ട് കഴിയുമ്പോൾ it is government money, your liquidity goes high, ഇഷ്ടം പോലെ കാശ് കിട്ടും. നമ്പർ 2, മൊറാർജി ദേശായി പറഞ്ഞു, നിങ്ങൾ എത്രയോ സാധനങ്ങൾ വിൽക്കുന്നു, അതിൻ്റെ മാനുഫാക്ചറിങ് കോസ്റ്റും കൂടെ അതിലടിക്കുക. ഒരു പേസ്റ്റ് നമ്മൾ വാങ്ങുന്നു, മാനുഫാക്ചറിങ് കോസ്റ്റ് MFG 5 രൂപ, MRP 28 രൂപ. ഇങ്ങനെ അടിച്ച് നിങ്ങൾ വിൽക്കുക. ജനങ്ങൾ എത്ര കണ്ട് വാങ്ങുന്നു ഞാനൊന്ന് നോക്കട്ടെ. കാരണം 30 രൂപയ്ക്ക് ഉണ്ടാക്കുന്ന ബാറ്റ ഷൂ ആണ് 4999 രൂപ എന്ന് പറഞ്ഞ് ടാഗിട്ട് വിൽക്കുന്നത്. മൊറാർജി ദേശായി പറഞ്ഞു, താൻ 4999 രൂപയ്ക്ക് തന്നെ വിറ്റോ, മാനുഫാക്ചറിങ് കോസ്റ്റ് എൻ്റെ 130 രൂപയുള്ളൂ എന്ന് അതിൽ എഴുതും. സത്യസന്ധമായിട്ട് you tell 130 രൂപയെ നിങ്ങൾക്ക് എക്സ്പെൻസ് ഉള്ളൂ എന്നും ബാക്കി ഉള്ളത് നിങ്ങളുടെ മാർജിനാണെന്നും നാട്ടുകാർ അറിയട്ടെ.
സാറേ, ബിസിനസ്സുകാർക്കൊക്കെ ഒരു പാരയല്ലേ അത്?
What is wrong with that?
എല്ലാ സത്യങ്ങളും എല്ലാവർക്കും പറയണമെന്നില്ലല്ലോ.
വരുന്നത് എന്താ? അപ്പോൾ ആ ഷൂ ആൾക്കാർ വാങ്ങും, നീ അങ്ങനെ തിന്നണ്ട. So this luxury items will come down. Luxury ഐറ്റംസിൻ്റെ price തന്നെ will come down. Mercedes Benz 8 ലക്ഷം രൂപയ്ക്ക് കിട്ടുമെങ്കിൽ ലക്ഷ്മി അത് വാങ്ങും. ഇപ്പോൾ 50 ലക്ഷം രൂപ ആയതുകൊണ്ടാണ് വാങ്ങാത്തത്, ഇല്ലേ? മെഴ്സിഡസ് ബെൻസും ഇതുപോലെ പ്രൈസ് ടാഗ്. ഇതുണ്ടാക്കാനായിട്ട് ഞങ്ങൾക്ക് ചിലവായത് വെറും 6 ലക്ഷം രൂപയാണ്. ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ് 50 ലക്ഷം രൂപയാണ്. ഞാൻ വാങ്ങുന്നില്ല എന്ന് പറയും. ഒരു അസൂയ കൊണ്ടാണ്, എന്ത് വാങ്ങിക്കോട്ടെ, അങ്ങനെ നീ ഇപ്പം എൻ്റെ കാശ് തിന്നണ്ട. അതേസമയം സത്യസന്ധമായിട്ട് ഇതിന് 6 ലക്ഷം രൂപ എനിക്ക് ചിലവായി, 1.5 ലക്ഷം രൂപ എൻ്റെ മാർജിനാണ്, വലിയ ഫാക്ടറിയൊക്കെ നടക്കണ്ടേ മാഡം? ആ, അതൊരു ന്യായം. You will buy that. This was all conceived way back in 70s by Morarji Desai. Morarji Desai became unpopular because of this type of things. Morarji Desai was against income tax. Even today, so many people are against income tax. It's a foolish idea. Ask people to generate more money. അയാൾ ഡേ ആൻഡ് നൈറ്റ് വർക്ക് ചെയ്ത് അയാൾ കാശുണ്ടാക്കിയിട്ട് അയാൾ ഇവിടുത്തെ കാരനല്ലേ? അയാൾ ഉണ്ടാക്കുന്ന കാശ് ഈ രാജ്യത്തല്ലേ? അയാൾ ചിലവാക്കിയാലും അയാൾ സേവ് ചെയ്താലും അയാൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും the money is yours. Then why are you discouraging him Making income.
ഡെഫിനറ്റ്ലി ഒരു പോപ്പുലർ ഐഡിയ ആണ്, ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഐഡിയ ആണ്. പക്ഷെ സർ, ഒരു കംപ്ലൈന്റ് പോലെ ഈ ഓപ്പോസിഷൻ പറയുന്നുണ്ടല്ലോ. ഒന്ന് സാർ കണ്ടിട്ടുണ്ടാവും, മോദിയൊക്കെ ഇവിടെ കൈയടിച്ച് കൈയടിച്ച് പാസ്സാക്കണം, BJPയും ട്രഷറി ബെഞ്ചസും ഒക്കെ കൈയടിക്കുമ്പോൾ മറ്റേ സൈഡിൽ സാറ് കണ്ടോ, കോൺഗ്രസിന്റെ ഒക്കെ ആരുടെയോ മരണം സംഭവിച്ച മാതിരിയായിരുന്നു ആൾക്കാരുടെ ഫേസിന്റെ എക്സ്പ്രഷനൊക്കെ.
അല്ല, അവരിത് പ്രതീക്ഷിച്ചിരുന്നില്ല. അവർ പ്രതീക്ഷിച്ചിരുന്നില്ല.
ആൻഡ് കേരളത്തിലും അവർ കംപ്ലൈന്റാ ചെയ്യണത്, കേരളത്തിലൊന്നും കിട്ടിയില്ല.
കേരളത്തിന് മാത്രമായിട്ട് ഇൻകം ടാക്സ് ഇളവ് കൊടുക്കാൻ പറ്റുമോ? എല്ലായിടത്തും 12 ലക്ഷം വരെ ടാക്സ് കൊടുക്കണ്ട, കേരളത്തിൽ 20 വരെ കൊടുക്കണ്ട എന്ന് പറഞ്ഞ്
ബജറ്റിൽ അവർ നമുക്കൊരു പരിഗണന തന്നില്ല എന്ന്, ബീഹാറിനാ കൊടുത്തേന്ന്.
ബജറ്റ് ഈ സംസ്ഥാനങ്ങളെ പരിഗണിക്കുന്ന ഒരു സാധനമല്ല കേന്ദ്ര ബജറ്റ്. ഇന്ന സംസ്ഥാനത്തിന് ഇത്ര എന്നൊക്കെ പറഞ്ഞ് അത് ചെയ്യുന്നത് ഫിനാൻസ് കമ്മീഷനാണ്, നിതി ആയോഗാണ്. Basically NITI Aayog, RBI, finance commission, കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, ഇവരൊക്കെ ചേർന്നാണ് ഈ ഓരോ സംസ്ഥാനത്തിൻ്റെ വിഹിതം അത് ഇതൊക്കെ തീരുമാനിക്കുന്നത്. കേന്ദ്ര ബജറ്റ് ഒരു പൊതു ബജറ്റല്ലേ? അതിനകത്ത് ബീഹാർ വന്നു, ബീഹാറിലാണ് ഒരു പ്രോജക്റ്റ് വരുന്നതെങ്കിൽ ബീഹാറിലാണ് വരുന്നതെന്ന് പറയേണ്ടി വരും. എയർപോർട്ട് വരുന്നു, ഗ്രീൻഫീൽഡ് എയർപോർട്ട്, അത് ബീഹാറിലാണ്. ശരി, ബീഹാറിലാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് കണ്ടിട്ടാണ് അല്ല. ആളുകൾക്ക് ഈ സീക്വൻസ് പോലും എന്നാണ് ബീഹാർ തെരഞ്ഞെടുപ്പ്? 2026 മെയ്യിൽ കേരളത്തിനൊപ്പമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ്. ഇനി ഒരു ബജറ്റ് കൂടെ 2026 ഫെബ്രുവരിയിൽ വരും. അതും കഴിഞ്ഞിട്ട് ഏപ്രിലോ മെയ്യിലോ ആയിരിക്കും കേരളത്തിലും ബീഹാറിലും തെരഞ്ഞെടുപ്പ്. What are you talking about? അപ്പോൾ ആ ബജറ്റിൽ ചെയ്താൽ പോരെ?
അതിൽ വല്ല പ്രതീക്ഷയും വെച്ചിട്ട് കാര്യമുണ്ടോ?
ഇപ്പോൾ ഇതിപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പിൻ്റെ 5 ദിവസം മുമ്പ് ചെയ്തു, മറ്റത് ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മാസം മുമ്പ് ചെയ്തു എന്ന് വന്നോളൂ. ഒരു മാസം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആൾക്കാരുടെ മനസ്സിൽ നിൽക്കുകയും ചെയ്യും.
അതെ.
അപ്പോൾ ആ ബജറ്റിൽ ചെയ്യുന്നതായിരുന്നില്ലേ ലാഭം? വെറുതെ ബീഹാറിലൊരു പ്രോജക്റ്റ് വരുന്നു, അത് പിന്നെ മറ്റെന്താ താമരവിത്ത് എന്തോ സാധനം, അത് നമ്മളാദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതിന് ബീഹാറിൽ എന്ത് പഴിച്ചു? നമുക്കിവിടെ കോക്കനട്ട് ബോർഡുണ്ട്, അരിക്കനട്ട് ബോർഡുണ്ട്, എന്തിൻ്റെയൊക്കെ ബോർഡാണ് നമുക്ക് ഇല്ലാത്തത് ഇവിടെ? വാഴപ്പിണ്ടിക്ക് വരെ ബോർഡുണ്ട് നമുക്ക്. ബീഹാറിന് ആദ്യമായിട്ട് അവരുടെ ഒരു ബോർഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിൽ അസൂയപ്പെട്ടു. ഓ, ഞാനിന്ന് വരെ കേട്ടിട്ടില്ല ഈ താമര വിത്തോ താമര എന്താ സാധനം, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഈ നമ്മൾ കേൾക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഭാരതത്തിലുണ്ട്.
ആ മഖാനാസ് ആയിരിക്കും അല്ലെ?
അതിന് മോദി ഇപ്പോൾ മഖാന,
മഖാനയുടെ. ഓ, അതിപ്പോ ഒരു പോപ്പുലർ എക്സ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഹെൽത്തി സ്നാക്ക് ഫുഡാണ്
എന്താണ് ആ സാധനം?
അത്. പോപ്കോൺ മാതിരി ഇരിക്കും, കഴിക്കാൻ ഈസിയാണ്. പക്ഷെ ലോട്ടസിന്റെ സീഡ്സ് ആണ്, താമരയുടെ സീഡ്സ്, വിത്ത് തന്നെയാണ്.
സീഡ്സ്. റൈറ്റ്.
I didn't know that. അപ്പം എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ബോർഡ് ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ ഒച്ച വയ്ക്കുന്നത് എന്ത് മര്യാദയാണ്? എനിക്കിവിടെ ഇല്ലാത്ത ബോർഡൊന്നുമില്ല.
അതെ,
എന്തെല്ലാം ബോർഡും കോർപ്പറേഷനാണ് നമുക്കുള്ളത്.
എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ട് കാര്യമുണ്ടോ സാർ? ഇവിടെ എല്ലാം നികുതി കൂട്ടണതല്ലേ നമ്മൾ കേൾക്കണുള്ളൂ.
അങ്ങനെയൊന്നുമില്ല. കേരളം നേരെ ചൊവ്വേ എഫിഷ്യൻ്റായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിന് ഈ പറഞ്ഞ ഒരു ദോഷവും വരില്ല. ബട്ട് കേരളം ഒരിക്കലും നേരെ ചൊവ്വേ ഓപ്പറേറ്റ് ചെയ്യുന്നില്ല. അതാണ് പ്രശ്നം. കേരളത്തിന് ധൂർത്തടിക്കാൻ കാശുണ്ട്. കേരളീയം, മാനവീയം, കേരള യാത്ര എന്ന് ഒരു ബസ്സിൽ കയറിയിട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടെ തെക്ക് വടക്ക് പോകും. ഇങ്ങനൊരു സാധനം ഭൂമിയിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? What for they are going? അവർ പോയിട്ട് എന്ത് ചെയ്യുന്നു?
Show,
ഒന്നുമില്ല. ഇങ്ങനെയൊക്കെ നിങ്ങൾ പൈസ ധൂർത്തടിക്കുന്നു, നിങ്ങൾ ദാരിദ്ര്യത്തിൽ പോകുന്നു. അതുകൊണ്ട് അത്തരം കാര്യത്തിലൊന്നും കഴമ്പില്ല. ഞാൻ ഒരു ഫൈനൽ വാക്കായിട്ട് ഞാൻ പറയുന്നത്, അച്ഛേ ദിൻ വന്നത് 2014-ൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. ആ അച്ഛേ ദിൻ കണ്ടിന്യൂ ചെയ്യുന്നു. ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ബുരേ ദിനായി പോകും. ചില ദിവസം തോരാത്ത മഴയായിരിക്കും, പുറത്തിറങ്ങാൻ പറ്റില്ല.
that is life.
That is life.
Thank you sir.